നമസ്കാരം. കേരളത്തിൽ ഇത് ആനക്കൈമാറ്റത്തിന്റെ സീസണാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് ചിറക്കാട്ട് ഗ്രൂപ്പ് അവരുടെ അയ്യപ്പനാനയെ മച്ചാട് ഗ്രൂപ്പിന് കൈമാറിയത്. തൊട്ടു പിന്നാലെ ഇതേ ചിറക്കാട്ടുകാർ മറ്റൊരു ആനയെ സ്വന്തമാക്കിയിരിക്കുകയാണ്. വേണാട് ഗ്രൂപ്പിന്റെ നീലകണ്ഠൻ എന്ന ആനയെ ആണ് ഇവർ സ്വന്തമാക്കിയത്. ലക്ഷണയുക്തനായ ഈ ആനയെ കേവലം ഒരു വർഷം മാത്രം മുൻപാണ് വെൺമണിയിൽ നിന്നും വേണാട്ടുകാർ സ്വന്തമാക്കിയത്. വെൺമണിയിൽ നിന്നും വേണാട്ട് ഗ്രൂപ്പിലും ഇപ്പോൾ ഇതാ ചിറക്കാട്ടിലും ഇവൻ നീലകണ്ഠൻ എന്ന് തന്നെ അറിയപ്പെടും. ഇത്രയും ഭംഗിയും ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ആനയായിരുന്നിട്ടും തുടരെയുള്ള കൈമാറ്റങ്ങൾ ഈ ആനയ്ക്ക് എങ്ങനെ സംഭവിക്കുന്നു എന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുമെന്നത് തീർച്ച. ഇത്തവണ വടക്കുംനാഥൻ ആനയൂട്ടിൽ വേണാട് നീലകണ്ഠനായി ഏവരുടെയും മനം നിറച്ച പ്രിയപ്പെട്ട നീലന് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. ആനകളുമായി ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.